പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം 10, 7 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ദൈവത്തിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, നിങ്ങളൊരു ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ഭവനത്തിന് സമാധാനം ആശംസിക്കണം. ഓരോ ക്രിസ്ത്യാനിയുടെയും ഉത്തരവാദിത്വം ഇതാണ്. ചെല്ലുന്ന ഇടങ്ങളിൽ സമാധാനം നൽകുക. നമ്മളൊരു ഒന്ന് ചിന്തിച്ചാൽ ഒരു ഭവനത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ സമാധാനമാണോ നാം നൽകുന്നത്?
ചില അമ്മമാർ പരാതിപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. മരുമകൾ വീട്ടിൽ വന്നു കയറി പിന്നീട് ആ വീടിന്റെ സമാധാനം പോയി. ചില മരുമക്കൾ പിറുപിറുക്കുന്നത് കേട്ടിട്ടുണ്ട്. അമ്മായിയമ്മ ഒരു മാസം വീട്ടിൽ നിൽക്കുവാൻ വന്നു, വീട്ടിലെ സമാധാനം പോയി. മദ്യപാനിയായ ഒരു അപ്പൻ രാത്രി കുടിച്ചിലക്കില്ലാതെ രാത്രി കയറി വരുമ്പോൾ അമ്മയും മക്കളും സമാധാനം നഷ്ടപ്പെട്ടവരായി മാറുന്നില്ലേ? മയക്കുമരുന്ന് അടിമയായ മകൻ മാതാപിതാക്കൾക്ക് നൽകുന്നത് അശാന്തിയല്ലേ? പ്രണയത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു മകൾ കുടുംബക്കാർക്ക് സമ്മാനിക്കുന്നത് അസമാധാനത്തിന്റെ രാത്രികളല്ലേ? ശരിക്കും ഇന്ന് നമുക്ക് മറ്റുള്ളവർക്ക് സമാധാനം നൽകുവാൻ സാധിക്കുന്നുണ്ടോ? ആ സമയത്തൊക്കെ പലരും സമാധാനം ലഭിക്കുന്നതിനായി അഭയം പ്രാപിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലല്ലേ? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന വചനം സ്വീകരിക്കുന്നവരിൽ സമാധാനം കുടികൊള്ളും. വചനം സ്വീകരിക്കുന്നവരായിട്ട് മാറുക, വചനം പ്രഘോഷിക്കുന്നവരായിട്ട് മാറുക. രീതികളും മാർഗങ്ങളുമെല്ലാം മാറിയിരിക്കുന്നു. ഒരു ഷെയറിലൂടെ ദൈവവചന പ്രഘോഷണത്തിൽ പങ്കുചേരാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടം. എന്നിട്ടും എന്തേ മറ്റുള്ളവരിലേക്ക് ദൈവവചനം എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല? ഓരോ ദിവസവും എന്തൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്? നമുക്കും ഒരു തീരുമാനമെടുക്കാം. ദിവസവും ഒരു വചനമെങ്കിലും ഞാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും. ദൈവവചനം മറ്റുള്ളവർ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അത് സംഭവിച്ചേക്കാം. പക്ഷേ ഒരു ഷെയറിലൂടെ ഞാൻ ഈശോയുടെ മിഷൻ പ്രവർത്തനത്തിലാണ് പങ്കാളിയാകുന്നത്. ശിഷ്യന്മാർ സഹിച്ച വേദനകളോ ബുദ്ധിമുട്ടുകളോ എനിക്കില്ല. മറിച്ച് ഷെയർ ബട്ടണിൽ ഒന്ന് അമർത്തുകയേ വേണ്ടൂ. ദൈവവചനം 500 1000 പേരിലേക്കോ എത്തിക്കുവാൻ സാധിക്കും. ദൈവവചനം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന് വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സമാധാനം നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിൽ ദൈവവചനം ഒത്തിരി പേർക്ക് ആശ്വാസമാകട്ടെ എന്ന് നിങ്ങൾ ഓരോരുത്തരും അതിന് കാരണമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വചനം മറ്റുള്ളവർക്ക് സമാധാനം നൽകട്ടെ. വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ വചനം സ്വീകരിച്ചില്ല എങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവാൻ വചനം പറയുന്നു. ഇത് മനസ്സിലാക്കുവാനായിട്ട് യഹൂദ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും യഹൂദർക്ക് വിജാതീയ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രാമം അവസാനിക്കുന്നിടത്ത് അവർ അവരുടെ കാലിൽ പറ്റിയിരിക്കുന്ന പൊടി തട്ടിക്കളയുക പതിവുണ്ട്. ഇതിലൂടെ അവർ പറയുന്നത് വിജാതീയരുടെ ഒരു അശുദ്ധിയും ഞങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ ദൈവവചനം പ്രഘോഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് തന്നെയാണ് നമ്മൾ വചനം പ്രഘോഷിക്കുന്നത് പലരോടാകാം, എന്നാൽ അവരിലുള്ള അശുദ്ധി നമ്മൾ സ്വീകരിച്ച് അശുദ്ധരാകരുത്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Gentle whispers.